ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഡിവിഷന്റെ മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ കെ എം സിറാജ്, ഇവിടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ച പ്രിൻസിപ്പൽ ശ്രീമതി ആശ വി ജി, വായനാ ദിന സന്ദേശം നൽകുന്ന ശ്രീമതി സോണിയ ടീച്ചർ, ഇവിടെ നിങ്ങൾക്ക് വായനാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥൻ ജുബീഷ് എം വി, ആശംസകൾ അർപ്പിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട മുഹമ്മദ് ടി എം, സിറാജ് സി വി, പ്രതിജ്ഞ ചൊല്ലിത്തരുന്ന ശ്രീ റോണി പി പി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും സ്നേഹസമ്പന്നരായിട്ടുള്ള അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ചവർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കാലഘട്ടത്തിൽ എല്ലാത്തിനും ഓരോ ദിനങ്ങളുണ്ട്, അല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ഇന്ന് വായനാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു, സന്ദേശങ്ങൾ നൽകുന്നു, വായനാ ദിന സന്ദേശങ്ങൾ നൽകുന്നു. പിന്നെന്താണ് നമുക്ക് ഓരോ ദിനങ്ങൾ ഞാൻ സൂചിപ്പിച്ചത്? ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ദിനങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ദിനത്തിനകത്ത് തന്നെ നമ്മുടെ ആ ഒരു ഏത് കാര്യമാണോ നമ്മൾ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്, അത് ആ ദിനത്തോടു കൂടി കഴിഞ്ഞു പോവുകയാണ്. അതിനൊരു തുടർച്ച ഉണ്ടാവുന്നില്ല. പിന്നെ അടുത്ത വർഷം വരണം നമ്മൾ ഇതേപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ. ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, പല കാലഘട്ടങ്ങളിലും നമ്മൾ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നമുക്കറിയാം, നമ്മൾ സോഷ്യൽ സയൻസിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ കേരളം ഇന്നത്തെ രീതിയിലേക്ക് വരുന്നതിന് മുമ്പ്, ഈ കാലഘട്ടത്തിന് മുമ്പായിട്ട് നമ്മുടെ നാടിനകത്ത് നിലനിന്നിരുന്ന ഒരുപാട് അനാചാരങ്ങളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടം, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നമുക്ക് കുറേ കാലങ്ങളോളം എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ കാല അളവിലൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഈ വായനയുമായി എഴുത്തുമായി ബന്ധപ്പെട്ട് നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളുടെ എല്ലാം കഴിവിന്റെയും പരിശ്രമത്തിന്റെയും എല്ലാം ബാക്കിയായിട്ടാണ് ഇന്നത്തെ കേരളം സ്ഥിതി ചെയ്യുന്നത്.
ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, വായന എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് രീതിയിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഒന്ന് യഥാർത്ഥമായ വായനയുണ്ട്. അതെന്താ യഥാർത്ഥമായ വായന? നമ്മൾ വായിക്കുന്നത് എന്താണോ ആ കാര്യത്തെക്കുറിച്ച് എത്ര നാൾ കഴിഞ്ഞാലും നമുക്കതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകും. നമ്മൾ എന്താണ് വായിച്ചത്, ആ വായിച്ചതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തായിരുന്നു എന്നെല്ലാം നമുക്ക് ബോധ്യമുണ്ടാകും. അതാണ് യഥാർത്ഥമായ വായന. പിന്നെന്താണ് നിസ്സാരമായ വായനയുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ പത്രമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു പോകും. 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്താ വായിച്ചതെന്ന് പോലും ഓർമ്മയില്ലാതെ ചില പുസ്തകങ്ങൾ നമ്മൾ അങ്ങനെ വായിക്കുന്നുണ്ടാവും. ആ രീതിയിലേക്കുള്ള വായനയുണ്ട്. നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത്, ഇപ്പൊ വായിക്കാൻ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ വായിച്ചുള്ളൂവെങ്കിലും നമ്മുടെ മുന്നോട്ടുള്ള കാലങ്ങളിലേക്ക് ആ വായനയെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് വായനയെ കൊണ്ടുവരലാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതാണ് യഥാർത്ഥ വായന. യഥാർത്ഥ വായനയാണ് നമുക്ക് മുന്നോട്ടുള്ള കാലങ്ങളിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള വായനയിലേക്കാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നിങ്ങൾ പോവേണ്ടത്. ഇന്നത്തെ സമൂഹത്തിൽ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വായിക്കാനുള്ള സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ സമയമുണ്ട്, പക്ഷെ നമുക്ക് മനസ്സില്ല, അല്ലേ? നമുക്കതിനുള്ള അവസരങ്ങളുണ്ട്, പക്ഷെ നമ്മളത് ഉപയോഗിക്കില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. സമയവും സാഹചര്യവും എല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും നമ്മളത് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് പിന്നീട് നമ്മൾക്ക് മുൻപോട്ട് പോകുന്ന, നിങ്ങൾ ഈ ഒരു സ്റ്റേജിലല്ലല്ലോ, നിങ്ങൾ കാലങ്ങൾ കഴിയും തോറും നിങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതം കഴിഞ്ഞ് മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട മേഖലയിലേക്കോ ഏത് മേഖലയിൽ നിങ്ങൾ പോയാലും വായന എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്കൊരു വിഷയവുമായി സംബന്ധിച്ച് സംസാരിക്കണമെങ്കിൽ, ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ നിങ്ങളുടേതായ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കകത്ത് ദൃഢമായിട്ടുള്ള എന്താ പറയുക, നമുക്ക് തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ എല്ലാം ഈ വായന എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സഹായിക്കുന്ന കാര്യമാണ്. അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലായാലും സമൂഹത്തിലേക്ക് ചെല്ലുമ്പോഴായാലും നമുക്ക് വായന ഒരിക്കലും അതിന് ചെലവഴിച്ച സമയം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നാത്ത രീതിയിലേക്ക് നമ്മളെ എന്നും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ തരുന്നതാണ്. ഇവിടെ സൂചിപ്പിച്ചു, ലഹരി എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലാകാം. ചിലർക്ക് വായനയോട് ലഹരിയായിരിക്കാം, ചിലർക്ക് കളിയിടങ്ങളോട് ലഹരിയായിരിക്കാം. ഈ ലഹരി എല്ലാം പ്രശ്നമില്ലാത്ത ലഹരികളാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കുട്ടികൾ ഏത് കാര്യത്തിനകത്തേക്കാണ് അവരുടെ ലഹരി എന്ന് പറയുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ തീർത്തും നമുക്ക് പറയാൻ സാധിക്കും, ഇന്നത്തെ സമൂഹത്തിലെ നമ്മൾ ഒട്ടും നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്കത് നിഷേധിക്കാനാവില്ല. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ വായനയെ നമ്മൾ നമ്മളോട് ചേർത്തുകൊണ്ട് പുസ്തകങ്ങളെ നമ്മളുടെ സുഹൃത്തുക്കളായി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സമൂഹത്തിനകത്ത് നല്ല വിദ്യാർത്ഥി സമൂഹമായി, ഈ നാടിന് ഉതകുന്ന രീതിയിലേക്കുള്ള വിദ്യാർത്ഥി സമൂഹമായി നിങ്ങൾക്ക് മാറാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇന്ന് എന്താ പറയുക, നമ്മുടെ ചുറ്റുപാടും വളരെ ഇപ്പം സിറാജ് സൂചിപ്പിച്ച പോലെ നമുക്ക് തികച്ചും പേടിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായിട്ടുള്ള മക്കളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ നിങ്ങളുടെ അയൽവക്കക്കാരോ ആരും ആയിക്കൊള്ളട്ടെ, തെറ്റായ രീതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ തിരുത്തുവാനും നിങ്ങളോട് ചേർത്ത് നിർത്തുവാനും അവരുടെ തെറ്റായ മാർഗങ്ങളിൽ നിന്ന് അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഈ ഒരു വായനാ ദിനത്തിൽ നിങ്ങൾ എല്ലാവരും വായിക്കാത്തവരാണെങ്കിൽ പോലും ഇന്നു മുതൽ നിങ്ങൾ വായനാശീലമുള്ളവരായി മാറണം. ചെറിയ ചെറിയ പുസ്തകങ്ങൾ എടുത്ത് ആദ്യമായി വായിക്കണം. ഞാൻ വായനയെക്കുറിച്ച് ദീർഘമായി സംസാരിക്കാത്തത് ഇവിടെ നിങ്ങൾക്ക് വായനാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലാസ് എടുക്കാനായിട്ട് ജുബീഷ് തയ്യാറായിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്നത്തെ സമകാലീന സാമൂഹിക രാഷ്ട്രീയ മേഖലക്കകത്ത് തീർത്തും അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം രേഖപ്പെടുത്തി ചെറിയ എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ദിവസത്തിൽ നിങ്ങളോടുമായി സംവദിക്കാനായിട്ട് അർഹതപ്പെട്ട ഒരാൾ കൂടിയാണ്. അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് കൂടുതൽ വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും നല്ല രീതിയിലേക്ക് മുന്നോട്ട് വരണം, വായന നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.